കോവിഡ് കാലത്ത് വിതരണം ചെയ്ത കിറ്റുകളുടെ കമ്മീഷൻ നൽകണമെന്ന ഹൈക്കോടതി വിധി പാലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ചാലക്കുടിയിൽ നടന്ന കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ താലൂക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു.
റേഷൻ വ്യാപാരികളോട് സർക്കാർ കാണിക്കുന്ന അവഗണന തുടരുന്നത് പ്രതിഷേധാർഹമാണെന്നും കോവിഡ് കാലത്ത് വിതരണം ചെയ്ത കിറ്റിന്റെ കമ്മീഷൻ നൽകണമെന്ന ഹൈക്കോടതി വിധി പാലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ചാലക്കുടിയിൽ നടന്ന താലൂക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ വി ദിനേശൻ അധ്യക്ഷനായി. കെ എ വേണു, ശ്യാമ സജീവ്, ടി ഹരികുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
വർഷത്തോളമായുള്ളൂ. നമ്മുടെ സംഘടനാ നിയമം അനുസരിച്ച് മൂന്ന് വർഷത്തിലൊരിക്കൽ ആണ് സമ്മേളനം, താലൂക്ക് സമ്മേളനങ്ങൾ വന്നു, ജില്ലാ സമ്മേളനം വന്നു, സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അപ്പോൾ നാല്, അഞ്ച്, ആറ് തീയതികളിൽ കൊല്ലത്ത് വെച്ച് നടന്ന സമ്മേളനത്തിൽ വെച്ചാണ് കേരളത്തിലെ തന്നെ പ്രബലമായ നമ്മുടെ സംഘടനയുടെ ഒരു വിഭാഗം നമ്മുടെ നിലവിലുള്ള സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണപ്രസാദിനെ മാറ്റണം എന്നുള്ള ഒരു കാര്യമായി ഏഹ്, തലേ ദിവസം, രണ്ട് ദിവസം മുമ്പേ എന്നെ വിളിച്ച് പറയുകയും ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു മാറ്റത്തിന് കാരണം എന്താണെന്ന് നിങ്ങൾ സൂചിപ്പിക്കണം, അല്ലാതെ നമുക്ക് കഴിയില്ല എന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലത്ത് തലേ ദിവസം നമ്മൾ രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഒരു മാരത്തോൺ ചർച്ച നടത്തിയിട്ടും അതിന് ഒരു സമവാക്യം ഉണ്ടാകുന്നതിന്റെ ഫലം ഉണ്ടായില്ല. പിറ്റേന്ന് സമ്മേളനം ആരംഭിച്ചു. രജിസ്റ്റർ ചെയ്ത നമ്മുടെ പ്രതിനിധികൾ സമ്മേളന നഗരിയിൽ പ്രവേശിച്ചു. അതിന്റെ കാര്യപരിപാടികൾ അതിന്റെ മുറയ്ക്ക് തന്നെ നടന്നു. അവസാനം അഞ്ചു മണിക്ക് ശേഷം സമ്മേളന പ്രതിനിധികളിൽ നിന്ന് നമ്മുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സമയം വന്നപ്പോൾ പ്രശ്നം വല്ലാതെ നാം ഇതുവരെ നമ്മുടെ സംഘടനയ്ക്കകത്ത് കാണാത്ത രൂപത്തിലും ഭാവത്തിലുമുള്ള രീതിയിലേക്ക് മാറുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വാടാ പോടാ എന്നുള്ളൊരു വിളിയുടെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായ ഒരു സമയമുണ്ടായി. ആ സമയത്ത്.